ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
പുന്നയൂർക്കുളം ചമ്മന്നൂരിൽ പോത്തിന്റെ വാൽ മുറിച്ച് സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം. തായ്പറമ്പിൽ ഷഫീഖിന്റെ പോത്തിനു നേരെയാണ് സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണമുണ്ടായത്. ഷഫീഖ് തന്റെ ഉപജീവനത്തിനു വേണ്ടി വളർത്തിയിരുന്ന പോത്തിനെ വീടിനോട് ചേർന്ന പറമ്പിലാണ് കെട്ടിയിരുന്നത്. ഇവിടെ വെച്ചാണ് പോത്തിനു നേരെ ആക്രമണം നടന്നത്. പോത്തിന്റെ വാലിന്റെ ഒരു ഭാഗം മുറിച്ചു കളഞ്ഞ നിലയിലായിരുന്നു. പോത്തിനെ അഴിച്ചുകെട്ടാൻ നോക്കിയപ്പോഴാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. വീട്ടുകാർ വടക്കേക്കാട് പോലീസിൽ പരാതി നൽകി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.